ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാറാവ്യാധികളെ മാറ്റാൻ കഴിയുന്ന മഹാത്ഭുതത്തിൻ്റെ പേരാണ് മറിയമെന്നൊരു വായനയുണ്ട്. ചിന്തിക്കാൻ കഴിയാത്ത വിധം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തകർച്ചയുടെ, പ്രത്യേകിച്ചും സങ്കടങ്ങൾ ഒരുപാട് പ്രദാനം ചെയ്യുന്ന, ജീവിതത്തിൽ സങ്കല്പാതീതമായിട്ട് പകർച്ചവ്യാധികളിലൂടെ കടന്നുപോകുന്ന ദേശത്തെയും കാലത്തെയും കുടുംബത്തെയും പരിശുദ്ധ അമ്മയോളം രക്ഷിക്കാൻ കഴിയുന്ന മറ്റൊന്നും, മറ്റൊരു ജീവിതവും മറ്റൊരു വിശുദ്ധ ജീവിതവും നമുക്ക് കണ്ടെത്താനാവില്ല. കോളറ എന്ന മഹാവ്യാധിയുടെ മുൻപിൽ യൂറോപ്പ് പകച്ചു നിന്നപ്പം അമ്മയുടെ ജപമാല എന്ന ആയുധം ഉപയോഗിച്ച് വലിയ അത്ഭുതങ്ങളുടെ മഹാവിസ്മയം തീർത്തത് ചരിത്രത്തിൽ നാം വായിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ കോവിഡ് എന്ന മഹാമാരി ഉണ്ടായപ്പം എത്രയോ വ്യക്തികളും കുടുംബങ്ങളും ഇടവകകളും എനിക്കറിയാം ഈ ജപമാല എന്ന ആയുധം, കാരണം മനുഷ്യൻ്റെ കൈകളിൽ സ്വർഗം എത്ര കൃപയോടുകൂടിയിട്ട് കൈമാറിക്കൊടുത്ത അതിസുന്ദരവും അതിശ്രേഷ്ഠവുമായ ഒരു ആയുധം. അതുകൊണ്ട് തന്നെയാവണം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, ജപമാല ചൊല്ലിത്തുടങ്ങുമ്പം നാം പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കും, ചൊല്ലിത്തീരുമ്പം അമ്മ നമ്മുടെ കരം പിടിക്കും. അതോടെ അന്നോളം അനുഭവപ്പെട്ട ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കൊക്കെ കൃത്യമായിട്ടൊരു പരിഹാരം സ്വർഗം നമുക്ക് വേണ്ടി തുറക്കുകയാണ്. ആ കോവിഡ് അതിൻ്റെ പാരമ്യത്തിലായിരിക്കുമ്പം, ജനം മുഴുവനും ഭീതിയിൽ കഴിയുമ്പം, ഇടവകയുടെ അതിർത്തിയിലൂടെ ജപമാല ചൊല്ലി കടന്നുപോയ, ജപമാല പ്രാർത്ഥനയിലൂടെ ദേശത്തെ വിശുദ്ധീകരിച്ച അതിസുന്ദരമായ ഓർമ്മകളൊക്കെ നമ്മൾ വായിച്ചതും കേട്ടതും അറിഞ്ഞതുമൊക്കെ മനോമുഖരത്തിലില്ലേ? പ്രളയകാലത്തും ചിന്തിക്കാൻ കഴിയാത്ത വിധം ദേശവും ദേശവാസികളും ദേവാലയത്തിൽ സന്നിധാനത്ത് കുർബാനയുടെ മുമ്പിലിരുന്നു കൊണ്ട് ഇടമുറിയാതെ കൊന്ത ചൊല്ലിയ സുന്ദര ഓർമ്മകൾ എൻ്റെ മനസ്സിലുമുണ്ട്. മടുപ്പില്ലാതെ 6-7 മണിക്കൂർ കൊന്ത ചൊല്ലിക്കഴിഞ്ഞപ്പം ഈ പ്രളയസമാന അനുഭവങ്ങളൊക്കെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടില്ലാതാവുകയും ആകാശത്തെ മഴമേഘങ്ങളോട് ദൈവം ദേശം വിട്ടുപോകാൻ പറയുകയും ആ മഴയെ തമ്പുരാൻ തൻ്റെ കൃപ കൊണ്ട് തടുക്കുകയുമൊക്കെ ചെയ്ത മഹാത്ഭുതം. അതുകൊണ്ട് എന്നും എപ്പോഴും നമ്മൾ തിരിച്ചറിയണം, കൂടെ കൊണ്ട് നടക്കാൻ കഴിയുന്ന ജീവിതം ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലാകുമ്പോഴും, പ്രത്യേകിച്ച് കുടുംബം ഇങ്ങനെ രോഗപീഠകൾ കൊണ്ട് പലവിധത്തിലുള്ള മാറാവ്യാധിയുടെ ഉരാനാവാത്ത കെണിയിൽപ്പെട്ട് കഴിയുമ്പം നമ്മൾ മറ്റായുധങ്ങളൊക്കെ തേടി അവിടെയും ഇവിടെയും ഓടി നടന്ന് ആരോഗ്യം നഷ്ടപ്പെടുത്തിയും സമ്പത്ത് വിനിയോഗിച്ചും സമയം കളയാതെ ജപമാല എന്ന ആയുധത്തെ ആവർത്തിച്ച് ഉപയോഗപ്പെടുത്തിയാൽ അതിലൂടെ വലിയ അത്ഭുതങ്ങളുടെ സാക്ഷികളാകാൻ നമുക്ക് സാധിക്കും.
ഓരോരുത്തരും വ്യക്തിപരമായിട്ട് വ്യക്തിജീവിതത്തിൻ്റെ കുറവിൻ്റെ ഇടങ്ങളെ കൃപകളാക്കാനും എൻ്റെ വ്യക്തിജീവിതത്തിലും എൻ്റെ ചിന്തകളിലും എൻ്റെ കാഴ്ചപ്പാടുകളിലുമൊക്കെ കടന്നു വരുന്ന ചില സാംക്രമിക രോഗങ്ങളുണ്ട്. ഇന്ന് പ്രത്യക്ഷത്തിൽ കാണുന്ന ലോകത്തെയും ചുറ്റുപാടുകളെയും നിശ്ചലമാക്കുന്ന അത്തരം സാംക്രമിക രോഗങ്ങൾ വൈറസ് ബാധകൾ മാത്രമല്ല, മറിച്ച് വ്യക്തിജീവിതത്തിന് ദുരന്തമായും അല്ലെങ്കിൽ വിനാശകരമായും ഒക്കെ തീരാവുന്ന ഒരുപാട് അത്തരം അറിവിൻ്റെ അനുഭവങ്ങളുടെ അബദ്ധങ്ങളുടെ അത്തരമിടങ്ങളെപ്പോലും വിശുദ്ധീകരിക്കാൻ ഈ ജപമാല എന്ന മഹാത്ഭുതത്തിൻ്റെ വിസ്മയായുധത്തിന് സാധ്യമാകുമെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. അതിന് ഈ ആയുധത്തെ നമ്മൾ ജീവിതത്തിൽ ചെങ്കോട് ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കണം. ലൂർദിലും ഫാത്തിമായിലുമൊക്കെ സഞ്ചാര വഴികളിൽ ആ ആത്മീയ ദർശനങ്ങളെ അനുഭവിക്കാനിടയായപ്പം മനസ്സിലായത്, മനുഷ്യരിങ്ങനെ വലിയ അകലം താണ്ടി അവിടെ എത്തുന്നതിൻ്റെ പുറകിൽ മുഴുവനും ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും ഇത്ര കൃത്യതയോടുകൂടിയിട്ട് ഇടപെടാൻ കഴിയുന്നത് പരിശുദ്ധ അമ്മയ്ക്കാണ് എന്ന ബോധ്യം കിട്ടിയതിൻ്റെ പിൻബലത്തിൽ നമുക്കും ഇത് ജീവിതത്തിൽ ഒന്നോർത്തെടുക്കാം. ഈ അമ്മ ഇടപെടുന്ന ഇടങ്ങൾ മനുഷ്യൻ്റെ സങ്കല്പത്തിൻ്റെ പരിമിതിയുടെ ഉള്ളിലല്ല, അതുക്കും മേലെയാണ്, അതിലുമൊക്കെ ഒരുപാട് അപ്പുറമാണ്. അമ്മയോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ മാറാവ്യാധികൾ കൊണ്ട്, അത് രോഗമാകാം, മാനസിക ശാരീരിക വൈകാരിക അസ്വസ്ഥതയുടെ അനുഭവങ്ങളാകാം, ഇനി എന്ത് എങ്ങനെയെന്നുള്ള ചോദ്യവുമായിട്ട് സങ്കടക്കടൽ നീന്തിക്കിടക്കാൻ കഴിയാതെ പകച്ചു നിൽക്കുമ്പം ജപമാല എന്ന ആയുധം ഞങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ പാലമായി, സ്വർഗബന്ധത്തിൻ്റെ ഇടമുറിയാത്ത ഇഴപിരിയാത്ത ഒന്നാക്കി അമ്മ മാറ്റാൻ ഞങ്ങൾ അമ്മയോടൊപ്പം ഈ ജപമാല മാസത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കണേ അടിയങ്ങൾക്ക് വേണ്ടി. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.